ഹലോ ഗൈസ്, എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ഇത് കിഡൂസ് വേൾഡാണ് കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് banana shake കേട്ടോ. അപ്പോൾ അതെന്ന് പറയുമ്പോൾ ഫർദാന് പനിയല്ലായിരുന്നോ, ഫർദൂന് ഭയങ്കര പനിയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അവനിക്ക് ഇച്ചിരി ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഇതല്ലാതെ കൊടുത്താൽ അവൻ കഴിക്കത്തേയില്ല. അപ്പം ബനാനയൊക്കെ ഭയങ്കര പാടാണ് കഴിക്കാൻ. അപ്പം ഞാൻ വിചാരിച്ചു ബനാനയും ഇച്ചിരി അണ്ടിപ്പരിപ്പും ഇച്ചിരി ബദാമും പിന്നെ അതൊക്കെ പീനട്ട് ബട്ടർ, കപ്പലണ്ടി അല്ലെങ്കിൽ പീനട്ട് ബട്ടർ ഇല്ലാത്തൊരു കപ്പലണ്ടി ആയാലും മതി. കുറച്ച് കപ്പലണ്ടി എടുത്താൽ മതി. അല്ലെങ്കിൽ പീനട്ട് ബട്ടർ ഉള്ളവർ പീനട്ട് ബട്ടർ തന്നെ എടുക്കുക. അത് ഒരു ഒരു ടീസ്പൂൺ അളവിൻ്റെ എടുക്കുക. അപ്പം അതും പിന്നെ അതേ കണക്ക് തന്നെ ഒരു ഒരു നേന്ത്രക്കായ ഒരെണ്ണം മതി, ചെറുതായാലും വലുതായാലും. വലുത് എടുക്കാത്തതായിരിക്കും മക്കൾക്ക്. എല്ലാം കൂടെ കൊടുത്താൽ മക്കൾ ഒരുമിച്ച് കുടിക്കില്ല, കുറച്ച്. അപ്പം ഞാൻ ഞാൻ ഒരു ചെറിയൊരു നേന്ത്രക്കായ എടുത്തത്. അപ്പം അതിൻ്റെ കൂടെ കുറച്ച് ബദാമും കുറച്ച് അണ്ടിപ്പരിപ്പും. പിന്നെ ഞാൻ ഇതിൽ ഷുഗർ ആഡ് ചെയ്യുന്നില്ല, കാരണം വെച്ചാൽ നല്ല മധുരം കാണും. നമുക്ക് ഷുഗർ ഇല്ലെങ്കിലും നല്ല മധുരമുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് നമ്മളിടുന്ന പീനട്ട് ബട്ടർ ആണല്ലോ. പിന്നെ അതിൻ്റെ കൂടെ പാല്, ഞാൻ തിള തിളപ്പിച്ചാറിയ പാലാണ് എടുക്കുന്നത്. കാരണം വെച്ചാൽ പശുവും പാലാണ്, കവറ് പാൽ ഇവിടെ ഉപയോഗിക്കും. എന്നാലും പശുവും പാൽ വാങ്ങുമ്പോഴത്തേക്ക് ഞാനത് തിളപ്പിച്ചാറിയാണ് ജ്യൂസിൻ്റെ കൂടെയൊക്കെ മക്കൾക്ക് അടിക്കുന്നത്. കാരണം വെച്ചാൽ അത് അറിയാൻ പറ്റില്ലല്ലോ, നമ്മൾ നേരെ ഡയറക്റ്റ് എടുക്കുമ്പം അറിയാൻ പറ്റില്ല അതിലെന്തെങ്കിലുമൊക്കെ ഇതുണ്ടോ എന്ന് അറിയാൻ പറ്റില്ല. അങ്ങനെ ഞാൻ തിളപ്പിച്ചാറിയ പാലാണ് എടുക്കുന്നത് ജ്യൂസ് അടിക്കുമ്പം. അപ്പം ഞാൻ കുറച്ച് പാലും ഒരു ഗ്ലാസ്സിനോളം പാലെടുക്കത്തുള്ളൂ. അപ്പം അപ്പം ഇതെല്ലാം കൂടെ എടുത്ത് മിക്സിയുടെ ജാറിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേക്കാക്കി എടുക്കണം. കുറച്ച് പാലെടുക്കണം കേട്ടോ. പാലെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഒരു ഗ്ലാസ്സാണ് എടുത്തേക്കുന്നത്. തണുപ്പിച്ച പാലാണ് എടുത്തേക്കുന്നത്. ചൂട് തിളപ്പിച്ച് തണുപ്പിച്ച് വെച്ച പാലാണ് കേട്ടോ. അയ്യോ, ഞാൻ ഒരു കാര്യം മറന്നുപോയി, ഓട്സ് വേണം കേട്ടോ. വേണമെങ്കിൽ ഓട്സ് നമ്മളെ മക്കൾ കുടിക്കുമെങ്കിൽ മാത്രം ഓട്സ് എടുത്താൽ മതി. ഞാൻ ഒരു ടീസ്പൂൺ ഓട്സാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഫർദൂസ് എടുത്തിടലും എല്ലാം നടക്കുന്നുണ്ട്. ഫർദൂസുമായിട്ട് കിച്ചണിൽ കയറിയുള്ള കുഴപ്പം ഇതാ, ഫർദൂസ് ഒരു കൊച്ചു കസേര എടുത്തിട്ടിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ നമ്മളെക്കാൾ അധികം പ്രിപ്പയർ ചെയ്യാൻ കൂടെ കയറും. അപ്പം ഞാൻ ഞാൻ എല്ലാം എടുത്ത് മിക്സിയിട്ട് അടിച്ച് ഷേക്കാക്കിയിട്ടുണ്ട്. നല്ല തിക്ക് ഷേക്കാണ്. നിങ്ങൾക്ക് തിക്ക് ഇത്രയും വേണ്ടെങ്കിൽ കുറച്ചും കൂടെ പാല് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. പാലോ അല്ലെങ്കിൽ വെള്ളം വെള്ളം ഉപയോഗിക്കുന്നതിനെക്കാട്ടി നല്ലത് പാലായിരിക്കും. പാൽ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കുറച്ചുണ്ട്, ഞാൻ നല്ല തിക്കായിട്ടാണ് എടുക്കുന്നത്. അവനിക്ക് സ്പൂൺ വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ്, ഫർദൂസിന് സ്പൂൺ വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും തിക്കാക്കുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ, അങ്ങനെ ഞാൻ ഇത്ര തിക്കാക്കി വയ്ക്കും. അപ്പം കുടിക്കും.
നല്ല ഷേക്കാണ്. കാരണം വെച്ചാൽ നമ്മൾ ബദാമും അണ്ടിപ്പരിപ്പും അതേ കണക്ക് തന്നെ ഏത്തപ്പഴവും എല്ലാം ഇതെല്ലാം ചെല്ലുന്നതുകൊണ്ട് എങ്ങനെയായാലും കുറച്ച് വെയിറ്റ് വയ്ക്കും. ഇപ്പോൾ പനിയൊക്കെ പനിയൊക്കെ വന്ന് നല്ല വെയിറ്റ് ലോസായി കാണും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാമെന്ന്. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ കുടിപ്പിക്കണമല്ലോ. അങ്ങനെ അതുകൊണ്ട് ഞാനൊരു ഡയറി മിൽക്കിൻ്റെ ഒരു പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കണ്ട് കണ്ട് അങ്ങ് കുടിച്ചോളും. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.